അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് ടെറാക്കോട്ട വെച്ചിട്ട് ഒരു നാഗപടം ചെയ്ത് നോക്കണം. കുറേ കാലം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നാഗപടം സ്വന്തമായിട്ട് മേടിക്കണം, പക്ഷെ മേടിക്കാൻ പറ്റില്ല. നല്ല ഗംഭീര റേറ്റ് ആണ് എല്ലാ ടൈമിലും. അത് ആ ഒരു ട്രഡീഷന്റെ ഭാഗമായിട്ട് ആ ഒരു ചെയിൻ മാത്രം ഞാനപ്പോൾ ചോദിക്കുമ്പോൾ നല്ല റേറ്റ് കാണാറുണ്ട്. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചു, നമ്മുടെ കയ്യിൽ എന്തായാലും കുറേ കളിമണ്ണിരിക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ വരുന്നു.
അപ്പോൾ ഈ ബക്കറ്റിൽ ഇത്രത്തോളം കളിമണ്ണുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ മാല ഉണ്ടാക്കാൻ പോകുന്നത്. ക്ലേ നന്നായിട്ട് കൈ കൊണ്ട് അമർത്തിയിട്ട് നമ്മൾ ചപ്പാത്തിക്ക് ഇങ്ങനെ പരത്തില്ലേ, അതുപോലെ നന്നായിട്ട് ഇങ്ങനെ പരത്തി സോഫ്റ്റാക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഡിസൈൻസും നമുക്ക് അടിപൊളിയായിട്ട് അതിൽ കിട്ടും കേട്ടോ. പക്ഷേ ഇങ്ങനെ ലൈൻസോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പാടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചാൽ അത് നമ്മൾ ഡിസൈൻ ആയിരുന്നു കട്ട് ചെയ്ത് വെക്കുമ്പോൾ അതിൽ നന്നായിട്ട് കാണിക്കും. പിന്നെ നന്നായിട്ട് വെള്ളം വെച്ചിട്ട് അത് ആ ഒരു ഷേപ്പിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടാവുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ കൈയായിട്ട് നന്നായിട്ട് പരത്തിയിട്ട് ഞാൻ ഈ കോല് വെച്ചിട്ട്, കോല് കണ്ടിട്ട് ഒന്നും തോന്നണ്ട, കോല് ഞാനിവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് ആയിട്ടുള്ളൊരു കോല് എടുത്തിട്ടുള്ളതാണ്. കാരണം നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്ന കോലൊന്നും എടുത്ത് ചെയ്യാൻ പറ്റില്ല, കാരണം കളിമണ്ണും ഇതൊക്കെയല്ലേ. അപ്പോൾ അടുക്കളയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലാണ്ട് നമുക്ക് ഇങ്ങനെ ആക്രി, കുഞ്ഞു കുഞ്ഞു ആക്രി അങ്ങനത്തെ ഐറ്റംസൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാനിത് വെച്ച് നന്നായി പരത്തിയെടുത്തിട്ട് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണ കാരണം കൊണ്ട് പിന്നെ ഈ പരിപാടി കുറേ കാലമായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വന്നു എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടൂൾസും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ടൂളാണിട്ടത്. ഇത് ആക്ച്വലി ഇങ്ങനെ വേറൊരു ഷേപ്പായിരുന്നു, ഞാനത് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തിയിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കളിമണ്ണിൽ നന്നായിട്ട് അമർത്തി കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ കിട്ടും. അപ്പം നമ്മൾ എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് നമ്മുടെ നാഗപടത്തിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കുണ്ടല്ലോ നമുക്കൊക്കെ കുറച്ച് സമയം കണ്ടെത്താൻ പറ്റുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പം ഞാനത് ഒരു രണ്ട് വർഷം മുന്നേ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്. ജ്വല്ലറി മേക്കിംഗ് ആയാലും ബോട്ടിൽ ആർട്ടായാലും ഡ്രോയിങ്സ് ആയാലും പെയിൻറ്റിങ്സ് ആയാലും എല്ലാ സാധനങ്ങളും ചെയ്തിരുന്നു. പക്ഷേ ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കതൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ടൂൾസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അതുപോലെ ഇരുന്നിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെയും ഞാനൊന്ന് പൊടി തട്ടി എടുത്ത് നോക്കി. പക്ഷേ അതിൽ ഈ സമയപരിമിതികളുടെ സംഭവം കാരണം ഒക്കെ ഇങ്ങനെ ഫ്ലോപ്പായി ഫ്ലോപ്പായി വന്നു തുടങ്ങി. പക്ഷേ ഇപ്പം ഞാനൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ അത് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ ആ ത്രികോണാകൃതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനില്ലേ, അതിൻ്റെ കൂടെ ചതുരത്തിൽ അതേ അളവിൽ തന്നെ നമ്മളൊരു കുറച്ച് എന്താ പറയുക ചതുരത്തിൽ കുറച്ച് പീസസും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഈ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്യിപ്പിക്കലാണ് ഇനിയുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയ കമ്പി അതുപോലെ നമ്മുടെ ഗ്ലൂവും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മാല ഇടുമ്പോൾ കളിമണ്ണാണ്, കട്ടി ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനും ഊരി പോരാതിരിക്കാനും വേണ്ടിയിട്ട് ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നന്നായിട്ടത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ അത് ജോയിൻ വെച്ചാൽ ജോയിൻ ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടൂല, പൊട്ടിപ്പോകാനും ചാൻസ് കൂടുതൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മാലയ്ക്കുള്ള നമ്മുടെ ചെയിൻ പോവാനുള്ള ആ ഒരു ഹോളുണ്ടല്ലോ, അതും അതുപോലെ ആക്കിയിട്ട് ഈ ഒരു ടൈമിൽ തന്നെ നമ്മളത് ജോയിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഇതങ്ങനെ ആ കമ്പിയുടെ മുകളിൽ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുകയാണ് ചെയ്തത്. നമുക്കിത് രണ്ട് രീതിയിൽ എന്താ പറയുക ഡ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഒന്ന് ഇപ്പോഴത്തെ ചൂടിനനുസരിച്ചിട്ട് ജസ്റ്റ് ഒരു നാല് മണിക്കൂർ പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഉണങ്ങി കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു ചട്ടിയൊക്കെ കൊണ്ട് വെച്ചാൽ ചട്ടിയിൽ മണൽ ആക്കിയിട്ട് ഗ്യാസിൻ്റെ മുകളിലോ സ്റ്റവിൻ്റെ മുകളിലോ വെച്ചിട്ടൊന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് അത് സെറ്റായി കിട്ടും. രണ്ട് ഓപ്ഷനും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എനിക്ക് മോളെ വെച്ചിട്ട് അടുപ്പും മണലൊക്കെ കൂടെ ഇട്ട് നടക്കാത്ത കാരണം ഞാൻ വെയിലത്ത് നാല് മണിക്കൂർ കൊണ്ടുവച്ചു, അത് അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉണങ്ങി കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഇത് ഓരോന്നോരോന്ന് ഊരി മാറ്റിയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോന്ന് പൊട്ടാത്ത രീതിയിൽ നമ്മൾ എങ്ങനെയാണോ അത് ആ ഒരു കമ്പി അതിൽ ആഡ് ചെയ്ത് കൊണ്ടുവന്നത്, അപ്പോൾ അതുപോലെ തന്നെ പൊട്ടാത്ത രീതിയിൽ അത് അതുപോലെ ഊരിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഊരിയെടുത്തിട്ട് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്തായാലും നമ്മൾ പ്രൈം കോട്ടായിട്ട് താഴത്തെ ആ ഒരു കോൺ ഷേപ്പിൻ്റെ അവിടെ നമ്മൾ വൈറ്റും വെച്ചാൽ ഗ്രീൻ കളറ് വരുന്നിടത്ത് നമ്മൾ വൈറ്റും ബ്ലാക്ക് മീൻസ് ഗോൾഡ് കളർ വരുന്നിടത്ത് നമ്മൾ ബ്ലാക്കുമാണ് കൊടുക്കുന്നത്. കാരണം ഈ രണ്ട് ഷെയ്ഡും നന്നായിട്ടൊന്ന് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ട് കളേഴ്സ് ആദ്യം അടിച്ചു കഴിഞ്ഞതിന് ശേഷം മറ്റേ കളേഴ്സ് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബ്ലാക്കും ഗ്രീനും കൂടെ ആയിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് ഈ ഗ്രീൻ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റത്തെ പരിപാടിയാണ്. അപ്പോൾ ഗോൾഡ് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ബ്ലാക്കിൻ്റെ മുകളിൽ നമ്മൾ ഗോൾഡ് കളറ് നന്നായിട്ട് എന്താ പറയുക പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഗ്രീനിലേക്ക് ശരിക്കും നാഗപടത്തിൻ്റെ ഡിസൈൻ നമ്മൾ ഗോൾഡ് വെച്ചിട്ട് തന്നെ വരച്ചു കൊടുക്കുക ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയായിരുന്നു ആ ഒരു മാലയുടെ മുകളിൽ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. പണി എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഇട്ട് വെക്കട്ടാ.
അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ള ഇനി കമ്പിയും കൊളുത്തും സാധനങ്ങളൊക്കെ അവിടെ ഫ്ലാറ്റിലായിരിക്കണം. അപ്പോൾ അതൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ കമ്പിയുടെ മുകളിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന സാധനമാണിത്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഇടുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ സ്പെഷ്യലാണത്. അപ്പോൾ ഞാൻ അമ്മയുടെ സെറ്റും കൊണ്ട് സെറ്റ് സാരിയൊക്കെ എടുത്ത് കൊടുത്ത് ജസ്റ്റ് അതിലേക്ക് ഇങ്ങനെ ഇട്ട് നോക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ജസ്റ്റ് ഒന്ന് താഴെ പറയുക.